കൂട്ടുകാരെ, നമ്മുടെ കട്ട്ലേറ്റിനും നോൺ വെജിൻ്റെ കൂടുതൽ ഒരു അക്കമ്പനിമെന്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സള്ളാസിന്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 2 സവോള കാമ്പൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ സവാരി ഗിരിഗിരി എന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങ് സ്ലൈസ് ചെയ്യണം. അത് ബോളിലേക്ക് മാറ്റുക. ഒരേ ഒരു പഴുത്ത തക്കാളി അതിനെ ഞെടുപ്പം കട്ട് ചെയ്തിട്ട് അതും ഇതുപോലെ അങ്ങ് സ്ലൈസ് ചെയ്ത് നമ്മുടെ സവോള കൂടുതലിടുക. 2 പച്ചമുളക്, എരിവിനനുസരിച്ചാവാം കേട്ടോ. 2 പച്ചമുളക് എടുത്ത് അതിന് കൂടുതലിടുക. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ജൂലിനായിട്ടോ ചോപ്പ് ചെയ്തോ അതിൻ്റെ കൂടുതലിടുക. അപ്പോൾ അതുമായി അതിനുശേഷം ദേ തേക്കില പോലെ ഇരിക്കുന്ന വേപ്പില അതും ഒന്ന് ചോപ്പ് ചെയ്ത് അതിൻ്റെ കൂടുതലങ്ങ് ഇടുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങളൊക്കെ ഇളക്കി അങ്ങ് കൂട്ടുക. കൈ കൊണ്ട് നല്ല ഞെവടി ഞെവടി അങ്ങ് കൂട്ടുക. അതിനുശേഷം അത്യാവശ്യം പുളിയുള്ള തൈര് ഇളക്കി അങ്ങ് കൂട്ടിയതിന് ശേഷം അത്യാവശ്യം പുളിയുള്ള തൈര് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ഇളക്കി കൂട്ടി നന്നായിട്ട് ഇതിങ്ങളൊക്കെ അങ്ങ് യോജിപ്പിക്കുക. അതിനുശേഷം ദേ നല്ല ഫ്രഷ് തേങ്ങയുടെ ഫ്രഷ് പാൽ ഇത് കേട്ടോ, വെള്ളം സ്വല്പം ചേർത്തിട്ടൊന്ന് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ആ തേങ്ങാപ്പാൽ കൂടെ ചേർത്തിട്ട് നിങ്ങളെയൊക്കെ നന്നായിട്ട് ഇളക്കി അങ്ങ് യോജിപ്പിക്കുക. ഓ, എന്നാ ഒരു ടേസ്റ്റാണെന്നറിയാം.